കർഷക കോൺഗ്രസ് idukki നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ idukki താലൂക്ക് ഓഫീസിലേക്ക് ഓഗസ്റ്റ് 30-ന് കർഷക മാർച്ചും കൂട്ടധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കല്യാണത്തണ്ട് ഭൂപ്രശ്നം ഉൾപ്പെടെ ജില്ലയിലെ കർഷകരുടെ വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം ആവശ്യപ്പെട്ടുള്ള ധർണാ സമരം കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് KC Vijayan ഉദ്ഘാടനം ചെയ്യും.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ കല്യാണത്തണ്ട് മേഖലയിൽ 1970 മുതൽ സ്ഥിരതാമസമാക്കിയ 43 കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കുവാനുള്ള ഗൂഢനീക്കം ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 3 സെന്റ് മുതൽ 1 ഏക്കർ വരെയുള്ള സ്ഥലത്താണ് ഇവർ താമസിക്കുന്നത്. ഈ 43 കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കുവാനുള്ള സർക്കാരിൻ്റെ ഗൂഢശ്രമം എന്ത് വില കൊടുത്തും കർഷക കോൺഗ്രസ് തടയും, അതിനെ പ്രതിഷേധിക്കും എന്ന് ഈ അവസരത്തിൽ ഓർപ്പിക്കുകയാണ്.
2015 നവംബർ 27 മുതൽ റവന്യൂ വകുപ്പ് മന്ത്രിക്കും ജില്ലാ കളക്ടർക്കും നിരവധി തവണ തങ്ങൾക്ക് പട്ടയം ലഭിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പരാതികളും അപേക്ഷകളും ഇവർ സമർപ്പിച്ചിട്ടുണ്ട്. 43 കുടുംബങ്ങൾക്ക് പട്ടയം നൽകാവുന്നതാണെന്ന് സ്പെഷ്യൽ തഹസീൽദാർ ഭൂപതിവ് ഓഫീസിന് റിപ്പോർട്ടും നൽകിയിട്ടുള്ളതാണ്. ഇതോടൊപ്പം തന്നെ ഏലമലക്കാടുകൾ വനമാക്കി മാറ്റുന്നതിനുള്ള നീക്കവും പ്രതിഷേധകരമാണ്. വന്യമൃഗശല്യവും കർഷക ജീവനും കൃഷിക്കും അതീവ ഭീഷണി ഉയർത്തുന്നു. ഈ സാഹചര്യങ്ങൾ മുൻനിർത്തിയാണ് ജില്ലയിലെ ജനങ്ങളുടെ അതിജീവന പോരാട്ടത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് കർഷക കോൺഗ്രസ് സമരപരിപാടികൾ നടത്തുന്നതെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി. കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് KC Vijayan dharna സമരം ഉദ്ഘാടനം ചെയ്യും. idukki നിയോജക മണ്ഡലം പ്രസിഡന്റ് ടോമി തെങ്ങുംപള്ളി അധ്യക്ഷനാകും. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട് വിഷയാവതരണം നടത്തും. സംസ്ഥാന ജനറൽ സെക്രട്ടറി ടോമി പാലയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തും. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട്, idukki നിയോജക മണ്ഡലം പ്രസിഡന്റ് ടോമി തെങ്ങുംപള്ളി, ജോയി ഈഴക്കുന്നേൽ, ജോസ് ആനക്കല്ലിൽ, PS Marydasan, Sajimol Shaji എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.